വാർദ്ധക്യവും ശാരീരിക അവശതകളും മറന്ന് സമ്മതിദാനാവകാശം വിനിയോഗിച്ച ലെപ്രസി സാനിറ്റോറിയം അന്തേവാസികൾ. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ബൂത്താണ് ലെപ്രസി സാനിറ്റോറിയം ബൂത്ത്. 102 പേരാണ് ആകെ വോട്ടർമാർ.
വാർദ്ധക്യവും ശാരീരിക അവശതകളും മറന്നാണ് അവർ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനെത്തുന്നത്. മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന കൊട്ടക്കാട്ടുശ്ശേരി വടക്ക് ആറാം വാർഡ് രണ്ടാം ബൂത്ത് ലെപ്രസി സാനിറ്റോറിയം ആശുപത്രിയിലെ ഒബ്സർവേഷൻ കെട്ടിടമാണ്. അന്തേവാസികൾക്ക് മാത്രമായി പതിറ്റാണ്ടുകളായി ഇവിടെയുള്ള പോളിംഗ് സ്റ്റേഷനാണിത്. 1000-ത്തിലധികം പേർക്ക് വോട്ടുണ്ടായിരുന്ന ബൂത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം ഇപ്പോൾ 102 ആണ്. പണ്ട് നടക്കാൻ കഴിയാത്തവരെ തടികൊണ്ടുള്ള ഉരുട്ടുവണ്ടിയിലാണ് പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുവന്നിരുന്നതെന്ന് അന്തേവാസിയായ മുത്തുകൃഷ്ണൻ പറഞ്ഞു.
നമ്മൾ അവിടുത്തെ ഒരു വണ്ടിയുണ്ട്, തടി വണ്ടി. ആ വണ്ടിയെ ഉരുട്ടിക്കൊണ്ട് വന്ന് ഇവിടെ കയറ്റി വോട്ട് ചെയ്തിട്ട് പിന്നെയും കൊണ്ട് വിടും. ഈ വാർഡിലായാലും ആശുപത്രിയിലായാലും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ പുരോഗമനം വന്ന പിന്നെയാണ് ആട്ടോയായി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലാതെ അന്നത്തെ പോലെ ഒന്നും ഇപ്പം പ്രയാസമൊന്നുമില്ല. ഇവിടെ കൊണ്ടുവരും, അവർ നോക്കി ചെയ്യും, പോവും. അതല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ 900 1000 വോട്ട് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൂടിപ്പോയാൽ 50 55 കാണുന്നുള്ളൂ.
തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പുറത്തെ പോലെ സാനിറ്റോറിയത്തിനകത്തും പ്രചാരണ പ്രവർത്തനങ്ങൾ ആവേശത്തോടെ നടന്നിരുന്നെങ്കിലും അടുത്ത കാലത്തായി നിരോധനമാണ്.
ആരാന്ന് വെച്ചാൽ MP ആയാലും ഇവിടെ വരും. ഇവിടെ വന്ന് പ്രസംഗിച്ച് എല്ലാ ഇവിടെ ആഫീസുണ്ട്. ഇവിടെ രണ്ടുപേരുടെ ആഫീസ്. അന്ന് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മീറ്റിങ്ങൊക്കെ ഇടും, മൈക്ക് വെച്ച് കെട്ടും, എല്ലാം ചെയ്യും. ഇപ്പം അതൊന്നും ഇല്ല. കാരണം ആളും ചുരുങ്ങി, <laughs> നാടും ചുരുങ്ങി.
102 പേരാണ് ഇപ്പോൾ പട്ടികയിലുള്ളതെങ്കിലും 60-ൽ താഴെ വോട്ടുകളാകും നടക്കുകയെന്നും അന്തേവാസികൾ പറയുന്നു. News bureau, Charummood.